ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ മാതൃകാ ചോദ്യപേപ്പർ നമുക്കൊന്ന് പരിചയപ്പെടാം. 1 മുതൽ 5 വരെ ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഉത്തരമെഴുതുക. 1 മാർക്ക് വീതമുള്ള ചോദ്യങ്ങളാണിവ. ഒന്നാമത്തെ ചോദ്യം, ആകാശത്തെ കിടിലം കൊള്ളിച്ച് ഉയരുന്നത് എന്താണെന്നാണ് കവി പറയുന്നത്? ഇടിനാദം, കരിങ്കൽ കുന്നുകൾ തകർക്കുന്നതിൻ്റെ ശബ്ദം, തൊഴിലാളികളുടെ കൂർത്ത പരുക്കൻ വാക്കുകളും ഹൃദയസ്പന്ദനവും, തൊഴിലാളികളുടെ കാൽപ്പെരുമാറ്റം. ഉത്തരം തൊഴിലാളികളുടെ കൂർത്ത പരുക്കൻ വാക്കുകളും ഹൃദയസ്പന്ദനവും. രണ്ടാമത്തെ ചോദ്യം, ബാല്യകാല സ്വപ്നങ്ങളുടെ അച്ചുതണ്ട് ഈ വിശേഷണം ആരെക്കുറിച്ചാണ്? അമ്മ, അച്യുതമ്മാമ, അച്ഛൻ, മുത്തശ്ശി. ഉത്തരം അച്യുതമ്മാമ. അത്തരം മനോഭാവം വെച്ചു പുലർത്താൻ പാടില്ല. ഏതു മനോഭാവത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? സന്തോഷത്തിനു വേണ്ടി മാത്രം ജോലി ചെയ്യുന്നത്, കഴിവുകൾ വികസിക്കാൻ വേണ്ടി മാത്രം ജോലി ചെയ്യുന്നത്, പണത്തിനു വേണ്ടി മാത്രം ജോലി ചെയ്യുന്നത്, ഉപജീവനത്തിനു വേണ്ടി മാത്രം ജോലി ചെയ്യുന്നത്. ഉത്തരം പണത്തിനു വേണ്ടി മാത്രം ജോലി ചെയ്യുന്നത്. നാലാമത്തെ ചോദ്യം, വ്യക്തിപ്രഭാവം എന്ന പദം വിഗ്രഹിച്ചാൽ? വ്യക്തിയുടെ പ്രഭാവം, വ്യക്തിയും പ്രഭാവവും, വ്യക്തിക്കുള്ള പ്രഭാവം, വ്യക്തിയെന്ന പ്രഭാവം. ഉത്തരം വ്യക്തിയുടെ പ്രഭാവം. അഞ്ചാമത്തെ ചോദ്യം, അവരിൽ നിന്ന് 2 കുട്ടികളെ ഗുരു അടുത്തേക്ക് വിളിച്ചു. ദയാപൂർവമായ ചില ചോദ്യങ്ങൾക്കു ശേഷം അവരെ ഗുരുവിൻ്റെ രണ്ടു വശത്തുമായി ഇരുത്തി. കുട്ടികളെ ചേർത്തിരുത്തിയതിലൂടെ ഗുരു സമൂഹത്തെ ബോധ്യപ്പെടുത്തിയതെന്ത്? സഹോദര സ്നേഹം, മനുഷ്യത്വം, ജാതിയുടെ നിരർത്ഥകത, തുല്യത. ഉത്തരം ജാതിയുടെ നിരർത്ഥകത. 6 മുതൽ 8 വരെ ചോദ്യങ്ങളിൽ രണ്ടെണ്ണത്തിന് രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതുക. 2 മാർക്ക് വീതം. ആറാമത്തെ ചോദ്യം, അർത്ഥവ്യത്യാസം വരാതെ ഒറ്റ വാക്യമാക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി വയറു നിറയെ ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. ഉത്തരം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി വയറു നിറയെ ഭക്ഷണം കഴിക്കുകയും നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കുകയും ചെയ്യും.
ഏഴാമത്തെ ചോദ്യം, ഡോക്ടർ കെയും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം പ്രകടമാകുന്ന ഏതെങ്കിലും ഒരു സന്ദർഭം എഴുതുക. ഉത്തരം, കാലിൽ വ്രണമുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ അടുത്തേക്ക് ചെന്നപ്പോൾ തുമ്പിക്കൈ നീട്ടി അദ്ദേഹത്തെ തൊട്ടു. പാഠഭാഗത്തിൽ ഇത്തരം ധാരാളം സന്ദർഭങ്ങളുണ്ട്. ഏത് സന്ദർഭം എടുത്തെഴുതിയാലും മതി. എട്ടാമത്തെ ചോദ്യം, പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും. വരികളിൽ തെളിയുന്ന ഭാഷാപരമായ പ്രത്യേകതകൾ കണ്ടെത്തുക. ഉത്തരം, വരികളിലെ രണ്ടാമത്തെ അക്ഷരം ത ആവർത്തിച്ചിരിക്കുന്നു. കൂടാതെ ട എന്ന അക്ഷരം വരികളിൽ ആവർത്തിച്ചു വരുന്നുണ്ട്. 9 മുതൽ 14 വരെ ചോദ്യങ്ങളിൽ 5 എണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതുക. 4 മാർക്ക് വീതം. ഒമ്പതാമത്തെ ചോദ്യം, സ്വന്തം ജീവിതത്തെക്കുറിച്ച് പോലും ചിന്തിക്കാനാകാതെ തിരക്കുകൾക്കിടയിൽ കുരുങ്ങിക്കിടക്കുകയാണ് മാധവന്റെ ജീവിതം. പാഠഭാഗം വിശകലനം ചെയ്ത് പ്രസ്താവന വിലയിരുത്തുക. മാധവന്റെ ജീവിതത്തിലെ തിരക്കുകളാണ് ഇതിലെഴുതേണ്ടത്. ഓഫീസിലെ തിരക്കുകൾ, സ്വന്തം കാര്യങ്ങൾക്കായി ഒന്നിനും സമയമില്ലാത്ത അവസ്ഥ, പിന്നെ അതുപോലെ അച്യുതമ്മാമയെ കേൾക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിന് സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. അവധി ദിവസങ്ങളിൽ പോലും ഓഫീസിലെ തിരക്കുകൾ മാധവനെ തേടിയെത്തുന്നു. ഈ സൂചനകളൊക്കെ വികസിപ്പിച്ചുകൊണ്ടാണ് കുറിപ്പ് തയ്യാറാക്കേണ്ടത്. പത്താമത്തെ ചോദ്യം, ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരദൃശ്യതയായി തരിശുനിലങ്ങളിലേക്ക് വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. ഭൂമിയെ സമൃദ്ധവും സമ്പന്നവുമാക്കാനെത്തുന്ന തൊഴിലാളികളുടെ വർദ്ധിതമായ വീര്യം ഈ വരികളിൽ തെളിഞ്ഞു കാണുന്നുണ്ടോ? സ്വാഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. ഊഷരമായ ഭൂമിയെ ഉർവരമാക്കാൻ ഒരേ മനസ്സോടെ എത്തുന്നവരാണ് തൊഴിലാളികൾ. കരുത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമാണവർ. ഇടിവാളുകൾ പോലെ ശക്തമായ ചുവടുകൾ വയ്ക്കുന്നവരാണ്. അതുപോലെ തന്നെ പ്രതിബന്ധങ്ങളെ പൊരുതി തോൽപ്പിക്കുന്നതിനുള്ള മനോഭാവമുള്ളവരാണ് തുടങ്ങിയ സൂചനകളൊക്കെ വികസിപ്പിച്ചുകൊണ്ട് നമുക്കിതിന് ഉത്തരം തയ്യാറാക്കാവുന്നതാണ്. 11-ാമത്തെ ചോദ്യം, ആദ്യമായി ദേശീയ പതാക സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകുകുടഞ്ഞ് കയറി. സ്വന്തം നാടിൻ്റെ ദേശീയ പതാക ആദ്യമായി ഉയർന്നു കണ്ട അനുഭവം എഴുത്തുകാരി വിവരിക്കുന്നത് എങ്ങനെ? ഹെഡ്മാസ്റ്ററുടെ സ്വാതന്ത്ര്യദിന സന്ദേശവും അദ്ദേഹത്തിൻ്റെ ആ സന്ദേശത്തിൽ നിന്നുള്ള എന്താണ് സ്വാതന്ത്ര്യം, അത് നേടിത്തന്ന മഹാത്മാക്കളെപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, അതിലെ നിറങ്ങളെപ്പറ്റി എല്ലാം അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ നമുക്ക് സൂചിപ്പിക്കാം. പുതുതലമുറയുടെ ശോഭനമായ ഭാവി, അതുപോലെ അദ്ദേഹത്തിൻ്റെ ജയ് ഹിന്ദ് വിളി, പിന്നെ എല്ലാവരും പതാകയെ സല്യൂട്ട് ചെയ്തത്, ഇതൊക്കെ നമുക്ക് വികസിപ്പിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്.
12-ാമത്തെ ചോദ്യം, വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറിച്ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. അടിസ്ഥാന വർഗത്തിന്റെ ജീവിതാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളെ എത്രത്തോളം ആവിഷ്കരിക്കാൻ ഈ വരികളിലൂടെ കവിക്ക് കഴിഞ്ഞിട്ടുണ്ട്? വിശദമാക്കുക. അതായത് അടിസ്ഥാന വർഗം അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകൾ, ആ സാമൂഹികാവസ്ഥയിൽ ഇപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ, അവർ അനുഭവിച്ചിരുന്ന അടിമത്തം, ദാരിദ്ര്യം, ഭ്രഷ്ട് തുടങ്ങിയവയൊക്കെ നമുക്ക് സൂചിപ്പിക്കാം. പിന്നെ നവോത്ഥാന സമരങ്ങൾ മൂലം അവരുടെ സാമൂഹിക ജീവിതത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് സൂചിപ്പിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കാം. യാതൊരു ജോലിയും ചെയ്യാതെ വെറും സുഖലോലുപരായി കഴിയാൻ സാധിച്ചാൽ എന്തൊരു ഭാഗ്യമായിരിക്കും. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ അഭിപ്രായവും എഴുത്തുകാരൻ്റെ കാഴ്ചപ്പാടുകളും വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അതാണ് 13-ാമത്തെ ചോദ്യം. ഈ വിചാരം ശരിയല്ല എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. നമുക്കും അതേ അഭിപ്രായം തന്നെയാണ്. കാരണം പ്രകൃതി നൽകിയ കഴിവുകൾ പ്രയോഗിക്കാനുള്ളതാണ്. അലസ ജീവിതം മടുപ്പുളവാക്കുന്നു. സമൂഹത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കുന്ന പ്രവർത്തികളിൽ ഏർപ്പെടുന്നതാണ് നല്ലത് തുടങ്ങിയവ ഒക്കെ വികസിപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ല കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. 14-ാമത്തെ ചോദ്യം, കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോനീ വൃദ്ധൻ. മാവിന് മാനുഷിക ഭാവം പകർന്നു നൽകുകയാണോ ഇടശ്ശേരി ഈ വരികളിൽ? നിങ്ങളുടെ അഭിപ്രായം കുറിപ്പായി എഴുതുക. പുറംപറമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കാരണവരെ പോലെയായിരുന്നു ഈ മാവിൻ്റെ സ്ഥാനം. അതുപോലെ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അത് നിലനിന്നു. ആരുടെ മുന്നിലും തല കുനിച്ചില്ല. ഇത്തരം സൂചനകളൊക്കെ, അതായത് ഒരു മനുഷ്യൻ്റെ ഭാവങ്ങളൊക്കെ തന്നെയാണ് മാവിൽ ആരോപിച്ചിരിക്കുന്നത്. അത് നമുക്ക് സാധൂകരിച്ച് കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. 15 മുതൽ 17 വരെ ചോദ്യങ്ങളിൽ രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതുക. ഒരു പുറം വീതമാണ് എഴുതേണ്ടത്. 6 മാർക്ക് വീതമാണ്. 15-ാമത്തെ ചോദ്യം, അച്ഛനെ ഓർമ്മയില്ലാത്ത എനിക്ക് ബാല്യത്തിൻ്റെ സംരക്ഷക പ്രതീകം അച്യുതമ്മാമയായിരുന്നു. താമസിക്കാനൊന്നും എനിക്ക് വയ്യ മാധവ. തിരക്കില്ലാത്തപ്പോൾ ഞാൻ വരണ്ട്. ഏതായാലും കുറച്ചു സമയം എനിക്ക് വേണം. നിനക്കതിനാവില്ല മാധവ, ഞാൻ കാക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കഴിച്ചു. ഈ വാക്കുകളിൽ തെളിയുന്ന അച്യുതമ്മാമ എന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ, കഥയിലെ സ്ഥാനം എന്നിവ ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. കഥയിലേക്കുള്ള അച്യുതമ്മാമയുടെ കടന്നുവരവ്, അതുപോലെ മാധവന്റെ അവസ്ഥ മനസ്സിലാക്കി വന്ന കാര്യം പറയാതെ തിരിച്ചു പോകുന്നത്, മാധവന്റെ ജീവിതത്തിൽ അച്യുതമ്മാമയ്ക്കുള്ള പ്രാധാന്യം, അതായത് അച്ഛനില്ലാതിരുന്ന കുട്ടിക്കാലത്ത് അച്യുതമ്മാമയായിരുന്നല്ലോ മാധവന്റെ എല്ലാം. അതുപോലെ തന്നെ പിന്നീട് കഥയുടെ അവസാനം ഒന്നും പറയാനാകാതെ തന്നെ അച്യുതമ്മാമയ്ക്ക് പോകേണ്ടി വന്നത് ഒക്കെ വികസിപ്പിച്ച് നമുക്ക് അച്യുതമ്മാമയ്ക്ക് കഥയിലുള്ള സ്ഥാനം വ്യക്തമാക്കിക്കൊണ്ട് കുറിപ്പ് തയ്യാറാക്കാം.
16-ാമത്തെ ചോദ്യം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ ദർശനങ്ങൾ ഇന്നും പ്രസക്തമാകുന്നത് എങ്ങനെ? അരുവിപ്പുറത്തു നിന്നൊരു സന്ദേശം എന്ന പാഠഭാഗത്തെ ആശയങ്ങളും നിങ്ങളുടെ കണ്ടെത്തലുകളും ഉൾപ്പെടുത്തി ഗുരുദർശനങ്ങളുടെ സാർവകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉപന്യാസം തയ്യാറാക്കുമ്പോൾ തീർച്ചയായും അതിനൊരു തലക്കെട്ട് വേണം. പിന്നെ ശ്രീനാരായണ ഗുരു കടന്നു വരാനുണ്ടായ സാമൂഹിക അവസ്ഥ, അതായത് അക്കാലത്തെ സാമൂഹിക അവസ്ഥ എന്തായിരുന്നു, ജാതി ചിന്തയും അനാചാരവും ഒക്കെ നിലനിന്നിരുന്ന ആ അവസ്ഥയെക്കുറിച്ച് നമ്മൾ വ്യക്തമാക്കണം. പിന്നെ ഗുരുദർശനങ്ങളുടെ അർത്ഥവ്യാപ്തി, ചെറിയ വചനങ്ങളാണെങ്കിൽ പോലും ആ ദർശനങ്ങളുടെ അർത്ഥവ്യാപ്തി എത്രത്തോളമാണെന്നുള്ളത് വിശദമാക്കണം. അതിന് എല്ലാ കാലത്തും പ്രാധാന്യമുള്ള തരത്തിലുള്ള ഒരു ദർശനങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത് തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഉപന്യാസം തയ്യാറാക്കാം. 17-ാമത്തെ ചോദ്യം, നമ്മൾ എന്തു ജോലി എടുക്കുന്നവരായാലും ശരി, സകല കഴിവുകളും സാമർഥ്യവും അതിൽ കേന്ദ്രീകരിക്കുക. അതിൽ നിന്നുളവാക്കുന്ന സന്തുഷ്ടി അനുഭവിച്ചറിയേണ്ടതാണ്. നാം ചെയ്യുന്ന തൊഴിൽ മറ്റുള്ളവരുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന വിശ്വാസവും നമുക്കുണ്ടാകണം. തന്നിരിക്കുന്ന സൂചനകളിലെ ആശയവും സമകാലിക സാഹചര്യവും പരിഗണിച്ച് തൊഴിലും സാമൂഹിക പുരോഗതിയും എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കാനാണ്. പ്രഭാഷണം അവതരിപ്പിക്കുമ്പോൾ എന്തായാലും ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യേണ്ടി വരും. അപ്പം അതിനു വേണ്ടിയുള്ള ഒരു അഭിസംബോധന നിർബന്ധമാണ്. പിന്നീട് തൊഴിലിൻ്റെ മഹത്വം വ്യക്തമാക്കാം. പിന്നെ തൊഴിലിലൂടെ പ്രശസ്തരായവരെ കുറിച്ചുള്ള സൂചനകളൊക്കെ കൊടുക്കാം. പിന്നെ സമൂഹത്തിൽ മുന്നേറ്റമുണ്ടാകും, തൊഴിൽ മൂലം സമൂഹത്തിലുണ്ടാകുന്ന മുന്നേറ്റം, പിന്നെ തൊഴിൽ അതുപോലെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കണം, സമൂഹത്തിന് കൂടി ഉപകാരപ്രദ ആയിരിക്കണം തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവസാനം ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രഭാഷണം അവസാനിപ്പിക്കാവുന്നതാണ്.